ഒലക്ക.
ഒലക്കര മൂട്.
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ ആ വാസുവിന്റെ നെഞ്ചത്ത്.
പ്രതിയെ പിടികൂടുമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഏ എപ്പ പറഞ്ഞായിരുന്നു?
തിരുന്നു ആ ഞങ്ങൾ പറഞ്ഞായിരുന്നു. പ്രതിയെ പിടികൂടുമെന്ന് പറഞ്ഞില്ലേ?
ഏ ഇടത് പ്രതിയെ പിടികൂടുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തിനാ പറയുന്നത്?
ആ ഞങ്ങൾ ആ സർക്കാരാണ് പറഞ്ഞത്.
സർക്കാർ പറഞ്ഞാ പോരെ? ആ
സർക്കാർ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ?
നിങ്ങളുടെ പാർട്ടി അങ്ങോട്ട് മാറ്റി വെക്ക്, നിങ്ങളുടെ പാർട്ടി അങ്ങോട്ട് മാറ്റി വെക്ക്.
ആ സർക്കാർ പറഞ്ഞു.
എന്തോ എത്ര ദിവസമായി വാസുവണ്ണനെ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും എന്ന് പറഞ്ഞിട്ട് എന്ത് സമയം കാലം?
ഈ സമയം കാലമൊക്കെ ഇല്ലേ ഓരോന്നിനും? ആ സമയം കാലമൊക്കെ ഉണ്ട്.
ആ അതെ അതെ, മറ്റേ വാസുവണ്ണനെ എല്ലാം പഠിപ്പിച്ചെടുക്കാൻ കുറച്ച് സമയം കാലവും വേണമായിരുന്നു. അഭിഭാഷകരെയൊക്കെ ഇറക്കിയായിരുന്നു.
നിങ്ങൾ എന്നെ പഠി നിങ്ങളെ ട്യൂഷൻ ക്ലാസ് വെച്ചിരിക്കണം.
ഏ ആ അതെ അതെ.
ഓ ഓ ഓ ഞങ്ങളെന്ത് പഠിപ്പിച്ചു കൊടുക്കാൻ?
ഉം എന്റെ മോനെ വാസുവണ്ണനെ മറ്റേ എസ് ഐ ടി പിടികൂടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് എ കെ ജി സെന്ററിൽ തിരക്കിട്ട ചർച്ചകൾ മുഖ്യൻ പാഞ്ഞെത്തുന്നു.
അനാവശ്യമായി അനാവശ്യമായിട്ടുള്ള അപവാദ പ്രചരണം.
എന്തൊക്കെയാണ്? അല്ലാതെ അല്ലാതെ നിങ്ങൾക്ക് ഒരു വേവലാതി ഇല്ല വാസു അറസ്റ്റിലായതിൽ?
ഞങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അത് മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ, മറ്റൊന്നും ഞങ്ങളുടെ മുന്നിലില്ല.
ആ ഉം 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 അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടാണ് വാസുവിനെ ഇപ്പൊ ഇട്ടുകൊടുത്തത്. വാസു ചാവേറാണ്.
അല്ല ചാവേറോ?
ഉം ചാവേർ,
അയ്യോ അങ്ങനെയൊന്നും അല്ല.
മറ്റേ അതായത് ശിവശങ്കറിന്റെ മറ്റൊരു വെർഷൻ. ഉം ഉം ആ അതെ, ഞങ്ങൾ നിങ്ങളോട് അതാണ് ചോദിക്കുന്നത്, തലമറന്ന് എണ്ണ തേക്കണോ?
അയ്യോ അത്ര വലിയ ഒതുക്ക തല മറന്ന് എണ്ണ തേക്കണോ? അത്ര വലിയ ബന്ധങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഉം ആ നിങ്ങൾ അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോയത് കൊണ്ടാണ് ഇപ്പോൾ വാസുവൊക്കെ അകത്ത് കിടക്കുന്നത്.
വാസു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആർക്ക് വാസുവിന് ഇല്ല ഇല്ല.
നാണമുണ്ടോടോ? നാ നിങ്ങൾ സി പി എമ്മുകാരനല്ലേ വാസു?
ഇനി ഇനി തെറ്റ് ചെയ്താ ഞങ്ങള്
ഏ എടാ നാണമുണ്ടോടോ ദൈവത്തിന്റെ മുതല് കട്ടു തിന്നാന്?
ഞങ്ങള് കട്ട് ചെയ്യുന്നിട്ടല്ല.
ഇമ്മാതിരി നാണം കെട്ട ആ ഈ പിടിക പിടികൂടിയവരെല്ലാം ആരാ?
വാസു വാസുവിന് നാണമുണ്ടോ?
ദേവസ്വം ബോർഡിലുള്ള ഉദ്യോഗസ്ഥർ, സി പി എമ്മുമായിട്ട് ബന്ധമുള്ളവർ, പിടിക്കപ്പെട്ടവരെല്ലാം സി പി എമ്മുകാരാ.
അയിനി എന്താ പിന്നെ ഞങ്ങള് പറ്റി
ഏ അപ്പൊ നിങ്ങളുടെ പാർട്ടിക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലേ?
പിന്നെ കോൺഗ്രസിൽ തെറ്റിയാറില്ലേ?
പാർട്ടി സെക്രട്ടറി മിണ്ടുന്നില്ല, വായിൽ പഴം തിരികെ വെച്ചിരിക്കുക. മുഖ്യമന്ത്രി മിണ്ടുന്നില്ല, അണ്ണാക്കിൽ പിരിവെട്ടി.
പിന്നെ കോൺഗ്രസിൽ തെറ്റിയാറില്ലേ?
ശബരിമലയെന്ന് പോലും എവിടെയും സഖാക്കൾ മിണ്ടുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്.
തദ്ദേശ സ്വയംഭരണം
എടാ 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 ഇതാണ് പറയുന്നത്, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ഇനിയും കുറെ എണ്ണത്തെ കൂടെ അങ്ങ് കൊമ്പത്തൂന്ന് താഴോട്ടിടാനുണ്ട്.
ആരെ അത് പിന്നെ
കടകംപള്ളിയുടെ കാര്യത്തിൽ എന്തേലും തീരുമാനമാകുമോ?
ദൈവമേ, തെരഞ്ഞെടുപ്പ് പറഞ്ഞു.
ദേവസ്വം മന്ത്രിയായിരുന്നു ആ കാലത്ത്.
അയ്യോ
പക്ഷെ ഒരക്ഷരം വാസു അറസ്റ്റിലായിട്ട് പോലും ഒരക്ഷരം മിണ്ടുന്നില്ല ആ ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മുകാരൻ.
ഞങ്ങളുടെ മടിയിൽ കനമില്ല, ഞങ്ങളുടെ മടിയിൽ കനമില്ല, ഞങ്ങൾക്ക് ഭയക്കേണ്ടതില്ല, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് പോലുമില്ല.
ഉത്തര ആ ആ
നോക്കൂ, ഞങ്ങൾക്ക് വാ തുറന്നൊന്നും മിണ്ടേണ്ട ആവശ്യം പോലുമില്ല.
ആ ആ ധാർമ്മികത എന്നൊരു സാധനമുണ്ട്, ധാർമ്മികത.
അപ്പൊ അത് തന്നെ ധാർമ്മികത.
ഏ മനസ്സിലായോ? ഏ ഏ നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ മറ്റേ ദേവസ്വം മന്ത്രി എന്താ രാജിവെപ്പിക്കാത്ത എന്താ?
ഉം ഉം രാജിവെക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ തെറ്റുകാരല്ല, ഞങ്ങൾ തെറ്റ്.
ഏ ഏ ദേവസ്വം ദേവസ്വം മന്ത്രി പദവി എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ തായ്ക്കണ്ടിയിലുള്ളതല്ല, നിങ്ങളുടെ എ കെ ജി സെന്ററിന്റെ വകയും അല്ല കേട്ടോ.
ഇവിടെ അദ്ദേഹത്തെ രാജിവെപ്പിക്കാൻ കുറെ പേര് കൊടിയും പൊക്കി വന്നല്ലോ.
വിശ്വാസമില്ല, എല്ലാം മിത്ത. പക്ഷേ ദൈവത്തിന്റെ മുതല് വേണം. നാണം ഉണ്ടോടും? നാണം കെട്ടവന്മാർ, നാണം കെട്ടവന്മാർ, നാണം കെട്ടവന്മാർ, നാണം കെട്ടവന്മാർ, നാണം കെട്ടവന്മാർ.
അദ്ദേഹത്തെ രാജിവെപ്പിക്കാൻ കുറെ എണ്ണം കുറെ എണ്ണം കൊടിയും പൊക്കി കുറെ എണ്ണം വന്ന് ആ സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ വന്നിന്ന് കുറെ
അവര് പിന്നെ പ്രതിഷേധം നടത്താതിരിക്കുവോ?
അതിനെ കൊടിയും പൊക്കി വന്നിട്ട് എന്തുകൊണ്ട് രാജിവെപ്പിച്ചില്ല?
ആ നിങ്ങൾക്ക് ഉളുപ്പില്ല,
അങ്ങോട്ട് പറ. ആ നിങ്ങൾക്ക് ഉളുപ്പില്ലാത്ത നിങ്ങൾക്ക് ശക്തിയില്ല നിങ്ങളെ രാജിവെപ്പിക്കാൻ,
ശക്തിയില്ലാത്തതല്ല, നിങ്ങൾക്ക് അപാര തൊലിക്കെട്ടിയാ, നിങ്ങൾക്ക് ഉളുപ്പുമില്ല, നാണവും ഇല്ല, മാനവും ഇല്ല.
നിങ്ങൾക്ക് കഴിവില്ല ഞങ്ങളെ രാജിവെപ്പിക്കാൻ.
അയ്യോ, ആ ആ ഇവരുടെ ഇവര് കഴിവേറിയ ആൾക്കാരായതുകൊണ്ടാണ് ആ മറ്റേ ദൈവത്തിന്റെ മുതൽ കട്ട് തിന്നുന്നത്.
ആ ഞങ്ങൾ എത്ര പേരെ രാജി
പക്ഷെ എന്നിട്ടോ എന്നിട്ടോ അയ്യപ്പൻ മിത്ത, ഗണപതി മിത്ത, മറ്റേ ബാക്കി എല്ലാരും മിത്ത.
ഞങ്ങൾ എത്ര പേരെ രാജിവെപ്പിച്ചിരിക്കുന്നു?
ആരെ?
ആ ആരൊക്കെ
ഉം ആ ആ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഞങ്ങൾ ആരൊക്കെ രാജിവെപ്പിച്ചു? ആ നിങ്ങൾക്ക് ഞങ്ങളെ രാജിവെപ്പിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളെ ഭാഗത്ത് തെറ്റില്ല, പറ്റില്ല.
ആ ആ വാസു ആരാടോ?
വാസു
വാസുവിന് സി പി എമ്മുമായിട്ടുള്ള ബന്ധം എന്തുവാ?
അത് പിന്നെ പിന്നെ കോൺഗ്രസിൽ തെറ്റാറില്ലേ, ബി ജെ പിയിൽ തെറ്റാറില്ലേ? അതുപോലെ ഒരാള് എന്ന് വെച്ചാൽ ഞങ്ങൾ കൂടെ നിൽക്കോ, കൂടെ പിടിക്കോ?
എടോ കേസ് എന്തുവാ? കേസ് എന്തുവാ?
ശബരിമലയിലെ സ്വർണ്ണപ്പാളി പോയത്
ആ നിങ്ങളുടെ നിങ്ങളുടെ മറ്റേ പിണറായി ആഗോള അയ്യപ്പ സംഗമത്തിൽ പോയി നിന്ന് മറ്റേ വായിട്ടലച്ചത് എന്തുവായിരുന്നു?
കണ്ണേറ്
വിശ്വാസം സംരക്ഷിക്കും. ഇതായിരിക്കും അയ്യപ്പന്റെ മുതൽ കട്ട് വിശ്വാസം സംരക്ഷിക്കുന്നത്.
ഞങ്ങൾക്ക് കണ്ണേറ് കിട്ടിയതാ.
എന്താ കണ്ണേറ്?
ഭക്തർ ഭക്തർ ഞങ്ങളുടെ കൂടെ വന്നപ്പോ
അല്ലാതെ നിങ്ങൾ മറ്റേ തോന്നിവാസം കാണിച്ചിട്ടല്ല. ഏ
ഈ നാട്ടിലെ ഭക്തരെല്ലാം ഞങ്ങളുടെ കൂടെ വീണ്ടും വരുന്നു എന്നറിഞ്ഞപ്പോ ബി ജെ പി കോൺഗ്രസ് കണ്ണുവിട്ടു.
അയ്യപ്പൻ അയ്യപ്പൻ വെച്ച പണിയായിരിക്കും. ഏ ആ അപ്പം അപ്പൊ ഇവന്മാരെല്ലാം കൂടെ കട്ടത് കൊണ്ടല്ലല്ലയോ?
അല്ല, ബി ജെ പി കോൺഗ്രസ് കണ്ണുവിട്ടു.
കട്ടത് കൊണ്ടല്ല ഈ നാട്ടുകാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ?
കൂടോത്രം ചെയ്ത് ഞങ്ങൾക്കെതിരെ.
അയ്യോ, വാസു അണ്ണന് വലിയ മുടയായിപ്പം. വാസു അണ്ണന് നിലത്ത് കിടക്കാൻ പറ്റത്തില്ല, മറ്റേ പട്ടുമെത്ത വേണോ അണ്ണന് കിടക്കണ?
പ്രായമായ മനുഷ്യനല്ലേ, എന്ത്
പ്രായമായ എനിക്ക് കൊടുക്കും. എന്നിട്ട് എന്നിട്ട് ഒന്നും ഓർമ്മയില്ല, അൽസൈമേഴ്സ് ബാധിച്ചിരിക്കുകയാണ്.
അൽസമേഴ്സ്.
ചെമ്പ് അല്ലല്ല സ്വർണം ചെമ്പാണ് എന്ന് എഴുതിയതിനെ കുറിച്ച് എനിക്കിപ്പോ ഒരു ഓർമ്മയും ഇല്ല എന്നാണ് വാസു എസ് ഐ ടിയോട് പറഞ്ഞിരിക്കുന്നത്. ഉം എടുത്ത് രണ്ട് കൊട കൊടയുമ്പോഴത്തേക്ക് ഓർമ്മ വന്നോളും.
അത് പിന്നെ പ്രായമായില്ലേ മനുഷ്യൻ.
ആ അതെ അതെ. പിന്നെ പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു എനിക്ക് കുറച്ച് പരിഗണന തരണം, പ്രായമായ മനുഷ്യനാണ്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്. കക്കാൻ നേരം ഇതൊന്നും ആലോചിച്ചില്ലായിരുന്നു.
അത് നല്ല പ്രായത്തിൽ
കക്കാൻ നേരം നിർത്ത് നിർത്ത് കക്കാൻ നേരത്തെ ഈ കുരുവൊന്നും ഇല്ലായിരുന്നു.
നല്ല പ്രായത്തിൽ കട്ട മേടിക്കണ്ടേ?
ഇപ്പൊ കൂട്ട കുരുവാ അണ്ണന്. ഏഹ് അതുകൊണ്ട് നിലത്ത് കിടക്കാൻ പറ്റൂല.
നോക്കൂ, ഞങ്ങൾ പറഞ്ഞു, എൽ ഡി എഫ് സർക്കാർ പറഞ്ഞു, എൽ ഡി എഫ് സർക്കാർ പറഞ്ഞു അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ശിക്ഷിക്കുമെന്ന് നിയമത്തിന്
ആ നോക്കൂ മാനവരെ, നോക്കൂ മാനവരെ, ഏ നിങ്ങൾ നിങ്ങളല്ല ശിക്ഷിച്ചത്, ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടത് കൊണ്ട് വാസുവിന്റെ അറസ്റ്റ് നടന്നു കേട്ടോ.
ഞാൻ എന്നിട്ട് ഇവിടെ ഹൈക്കോടതിയിലും ആർക്കും വിശ്വാസമില്ല.
ആ
ബി ജെ പിക്ക് ഇനി കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവരണമല്ലോ.
ആ ആ ആ എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിക്കും?
ഹൈക്കോടതിയെ പോലും വിശ്വാസമില്ല ഇവിടെ. ആ അപ്പോഴോ ആ ഹൈ ഹൈക്കോടതിയിൽ അന്വേഷണം
മറ്റേ ലോകായുക്ത ജഡ്ജിമാർക്ക് വരെ ഈന്തപ്പഴം കൊടുത്ത് കക്ഷത്താക്കുന്നവരല്ലേടോ നിങ്ങള്? പിന്നെ നിങ്ങൾ ആര് വിശ്വസിക്കാനാണ്?
എന്നെ ഇങ്ങനെ ആര് ആരാണ് ഈന്തപ്പഴം കൊടുക്കണം ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
ആ ആ ആ ആ അതുകൊണ്ട് അവര് പറയുന്നു സി ബി ഐ അന്വേഷണം.
കേന്ദ്ര ഏജൻസിക്ക് ആരാണ് ഈന്തപ്പഴം കൊടുക്കണം ഞങ്ങൾക്ക് അറിയാം. ഓ
അയ്യോ, സി ബി ഐ അന്വേഷണം കൊണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ലല്ലോ.
ഇല്ല, ഇരിക്കാനേ പോണുള്ളൂ.
ഇവര് മറ്റേ മോദിയും പിണറായിയും തമ്മിൽ ലപ്പല്ലേ?
അതെ അതെ അതെ, മനസ്സിലായി നിങ്ങളെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്.
ഉം ആ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്.
കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്ന് ഞങ്ങളെ വീണ്ടും തോൽപ്പിക്കാനുള്ള ശ്രമമല്ലേ?
ആ
അന്ന് സ്വർണ്ണക്കടത്ത് എൻ ഐ എ, ഇന്നതാ വീണ്ടും വാസു ശബരിമല.
അവിടെ എല്ലാ കാലത്തും നിങ്ങൾക്ക് സ്വർണ്ണം ഒരു പ്രശ്നമാണല്ലോ, വീക്ക്നെസ് ആണല്ലേ?
അത് സ്വർണം തന്നെ ദൈവമേ, വല്ല വെള്ളി മതിയായിരുന്നു, വല്ല വെള്ളി മതിയായിരുന്നു.
ഉം ഉം ആ അപ്പൊ വെള്ളി ആയിരുന്നാലും നിങ്ങൾ എടുത്തന്നെയല്ലേ?
അങ്ങനെയില്ല, ഈ സ്വർണവും ഞങ്ങളും തമ്മിൽ എന്തോ കൂടോത്രമുണ്ട്.
ആ ആ ആ എടാ, ഇത് ഈ ഈ കാണുമ്പോ കണ്ണ് മഞ്ഞളിച്ച കൈയിട്ട് നക്കാൻ പോകുന്ന എന്തിനാ?
ഇത് കൂടോത്രം തന്നെ. അവരെ ഞ തെറ്റുകാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല, തെറ്റുകാരെ ഞങ്ങൾ തള്ളിപ്പറയും, തള്ളിക്കളയും.
ഏ കടകംപള്ളിയെ നിങ്ങൾ തള്ളിപ്പറയുമോ?
ആ പുള്ളി തെറ്റ്
വാസുവിനെ നിങ്ങൾ തള്ളിപ്പറയുമോ? വാസുവിനെ തള്ളിപ്പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്ര ദിവസം വിട്ടുകൊടുക്കാതിരുന്നത് കേട്ടോ.
ഞങ്ങളുടെ നേതാക്കന്മാരെ പ്രതികരിക്കട്ടെ, എന്നിട്ട് ഞാൻ വന്ന് പറയാം.
ആ നിങ്ങളുടെ നേതാക്കന്മാർ പ്രതികരിക്കുന്നില്ല, മന്ത്രിസഭയിലുള്ളവർ പോലും പ്രതികരിക്കുന്നില്ല.
അത്
അപ്പൊ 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 തന്നെ നമുക്ക് മനസ്സിലാകുന്നല്ലോ അണ്ണാക്കിലെ പിരിവെട്ടിയെന്ന്. മറ്റേ ദേവസ്വം മന്ത്രിയായിട്ടിരുന്ന, അതായത് കടകംപള്ളി ദേവസ്വം മന്ത്രിയായിട്ടിരുന്ന കാലത്താണ് ഈ കണ്ട മറ്റേ എല്ലാ തോന്നിവാസവും അവിടെ നടന്നത്. എന്നിട്ട് ഒരക്ഷരം കടകംപള്ളി മിണ്ടുന്നില്ല.
ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾ സ്ട്രോങ് ആണ്.
ഏ പേടിയില്ലെങ്കിൽ വന്ന് നിന്ന് മിണ്ടണോ അവിടെ അങ്ങോട്ട്?
അത് പിന്നെ
ആ ആട്ടത്തെടുത്ത് വെച്ചിരിക്കുന്നത് എന്തിനാണ്?
ആരെങ്കിലും പേര് വിളിച്ച് പറയാൻ അയ്യോ
വാസു ഇല്ല, സാധ്യതയില്ല. കാരണം മറ്റേ സ്വന്തം ജീവനിൽ ഭയമില്ലാത്ത ആളുകൾ ഉണ്ടോടൂ? വാസു മിണ്ടത്തില്ല. നിങ്ങൾ അകത്തിട്ട് തീർത്തു കളയത്തില്ലേ?
ഇത് ഞങ്ങളെ പറ്റി അനാവശ്യം പറഞ്ഞുണ്ടാക്കുന്നു.
അയ്യോ, നിങ്ങൾ ചെയ്തിട്ടുമില്ല.
ആര് ഞങ്ങൾ തീർത്തോളത്തിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യുമോ?
ആ ആ ആ ആ ആ നോക്കൂ മാനവരെ, ഞങ്ങൾ കൈയിട്ടൊന്ന് നക്കി, ഏ കൈയിട്ടൊന്ന് നക്കി, നക്കിയതിന്റെ ബാക്കി ഞങ്ങൾ അവിടെ കൊണ്ട് വെച്ചല്ലോ, കൊണ്ട് വെച്ചല്ലോ.
നോക്കൂ മാനവരെ, ഞങ്ങൾ തെറ്റുകാരെ തള്ളും, കൊള്ളേണ്ടവരെ കൊള്ളും, എടുക്കേണ്ടവരെ എടുക്കും.
ഏ ആ
അനാവശ്യമായിട്ടുള്ള ഈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങളെ തോപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കുറേണം.
ആരാ ആരിറക്കി?
അത് പിന്നെ കോൺഗ്രസും ബി ജെ പി.
ഹൈക്കോടതിയല്ലേ അന്വേഷണം പ്രഖ്യാപിച്ചത്?
അത് ഞങ്ങൾ നേരിലെ
അപ്പൊ അപ്പൊ ഹൈക്കോടതി നിങ്ങൾക്കെതിരെ തിരിയുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
അത് ഞങ്ങളെ നേർക്ക് തിരിക്കുകയാണ്.
ആര്, ഹൈക്കോടതിയോ?
വല്ല വ്യക്തിപരമായി ചെയ്ത തെറ്റുകൾ,
ഹൈക്കോടതി ഇവർ അന്വേഷണം ഇവർക്ക് നേരെ തിരിക്കുന്നു.
ആ വ്യക്തിപരമായി വാസു എന്ന സി പി എം കാരനെ മാറ്റി നിർത്തും.
എടോ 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 കോടതി
വാസു എന്ന വ്യക്തി, വാസു എന്ന വ്യക്തി ചെയ്ത തെറ്റ്
മാറ്റി നിർത്താൻ പറ്റില്ല. അല്ലല്ലല്ലല്ല, ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവർ ആരെല്ലാമാണ്? നിങ്ങളുടെ നിയമനമല്ലേ ദേവസ്വം ബോർഡിൽ നടന്നിരിക്കുന്നത്?
തെറ്റ് പറ്റിപ്പോയി.
C P Sudheesh Kumar C P എമ്മുകാരനാണ്. Murari Babu C P M അനുഭാവിയാണ്, നിങ്ങളുടെ സി പി എം നേതാക്കളുമായി ബന്ധമുള്ള ആളാണ്. ബൈജു സി പി എം അനുഭാവിയാണ്. മറ്റേ ഇങ്ങേര് ആ പത്മകുമാർ സി പി എമ്മുകാരനായിരുന്നു, പിന്നെ ഉടക്കി പിരിഞ്ഞു, അത് പോട്ടെ.
പത്മകുമാർ
വാസു സി പി എമ്മുകാരുടെ ബെഡാ ദോസ്ത്, പിണറായി വിജയന്റെ ശിങ്കിടി.
പിരിവെട്ടി പിരിവെട്ടി നന്നാക്കി പിരിവെട്ടി
ആ പിരിവെട്ടും പിരിവെട്ടും.
ഉം ആ ആ എന്തിന് നിങ്ങൾക്ക് വീണ്ടും സ്വർണം കൈയിട്ട് നക്കാനോ?
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് വോട്ട് കുത്താൻ മറക്കരുത്. അപ്പൊ വികസനം വേണമെങ്കിൽ ഞങ്ങൾ തന്നെ വരണം ഈ നാട്ടിൽ.
ആ ആ ആ
വികസനം തന്നെ ഞങ്ങളുടെ മുഖമുദ്ര.
നമ്മൾ സമ്മതിക്കുന്നു, നിങ്ങളുടെ കാലത്ത് വലിയ വികസനങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല, നമ്മൾ സമ്മതിക്കുന്നു.
അതെ അതെ, അങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്ക ആശാനെ.
അതായത് ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക് വലിയ വികസനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
ആ അതെ അതെ ഓ അതെ,
ദേശീയപാത, അതുപോലെ തന്നെ മറ്റേ ഇവർക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് വീട് വെച്ച് കൊടുത്തത്, ലൈഫ് മിഷനിൽ വീട് വെച്ച് കൊടുത്തത്, ഏകദേശം ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ പണിത് കഴിഞ്ഞിട്ടുണ്ട്.
വിഴിഞ്ഞം
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് ആ വിഴിഞ്ഞം വിഴിഞ്ഞം അതിൻ്റെ ഈ വികസനത്തിന്റെ മറവിൽ നടക്കുന്ന കോടാനുകോടിയുടെ അഴിമതി നമ്മൾ കാണാതെ പോകരുത്.
വിഴിഞ്ഞം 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 അത് പിന്നെ നല്ലത് അംഗീകരിക്കാൻ മനുഷ്യ മനുഷ്യർക്ക് ഞങ്ങൾ ചെയ്യുന്ന നല്ലത് എങ്ങനെയും കൊളാക്കണം, അതിന് വേണ്ടിയിട്ട്.
ആ എന്താ അഴിമതി? നിങ്ങൾ കാണിക്കുന്ന അഴിമതി നമ്മൾ അംഗീകരിച്ചു തരണോ? അയ്യോ, നിങ്ങൾ എടാ നിങ്ങൾ കുറെ നല്ലത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിക്കുന്ന തൊട്ടിത്തരം നമ്മൾ പറയരുതോ? ഏ ആ ആ എന്തൊരു ഏർപ്പാടാ അത്? നിങ്ങൾ കോടാനുകോടി കൈയിട്ട് നിൽക്കും, അത് നമ്മൾ കണ്ടോട്ട് മിണ്ടാതിരിക്കണോ? എന്നിട്ട് വിശ്വാസികളുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലും കൈയിട്ട് നിൽക്കും. എന്തോന്നാടോ എടോ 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 എടോ
വിശ്വാസികളെ, നിങ്ങൾ തെറ്റിപ്പോകരുത്. വിശ്വാസികളെ, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്.
എടോ നിങ്ങക്ക് നാണമുണ്ടോടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാണുണ്ട്.
നിങ്ങക്ക് നാണമുണ്ടോടോ ദൈവത്തിന്റെ മുതൽ വരെ കക്കാന്?
അത് പിന്നെ വാസു വ്യക്തിപരമായിട്ടുള്ള തെറ്റുകൾ ഞങ്ങളുടെ മണ്ടേ ചുമത്തണ്ട.
ആ അന്ന് പിന്നെ എടാ വാസുവിനെ എന്തായിരുന്നു ഇത്ര നാൾ നിങ്ങൾ വിട്ടുകൊടുക്കാതിരുന്നത്?
അത് പിന്നെ എനിക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കണേ ഇതിന് ഞങ്ങൾ ഞാൻ പാർട്ടി
ആ താനല്ലേ പാർട്ടി അനുഭാവി? ആ ആ
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് കുത്തണം.
ഉം ഉം
ബാക്കി ഒന്നും നിങ്ങൾ ഓർക്കണ്ട, ബാക്കി എല്ലാം മറന്നിക്കൂ. ഞങ്ങൾ ചെയ്ത വികസനം ഞങ്ങൾ ഞങ്ങളുടെ യുവ നേതാക്കന്മാരെ ഇറക്കിയിട്ടുണ്ട്.
ഉം ഉം ഏ ആര്?
വോട്ട് കുത്തി ഇങ്ങോട്ട് വീട്ടില് കുറെ പേരില്ലേ
ആ യുവ നേതാക്കന്മാരേതാ? അയ്യോ, ഞാൻ ഞാൻ ചോദിക്കാൻ മറന്നുപോയി, എന്താ ആര്യ രാജേന്ദ്രൻ നിർത്താതിരുന്നത്?
തുടങ്ങി. അടുത്ത എം എൽ എ ആക്കണ, എം എൽ എ ആക്കണം, എം എൽ എ ഇവിടെ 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 നേമത്തെ എം എൽ എ.
എവിടുത്തെ എവിടെ കൊണ്ട് നിർത്താന്? നിയമത്തോ? ആ ഉം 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 കൊണ്ട് നിർത്ത്.
ഞങ്ങൾ ഞങ്ങൾ വേറൊന്നും കൊണ്ടൊന്നുമല്ല,
പത്ത് വോട്ട്, പത്ത് വോട്ട്. നിങ്ങളുടെ പാർട്ടിക്കാര് പോലും ആര്യ രാജേന്ദ്രന് വോട്ട് കുത്തൂല. ഇത്തവണ മേയർ സ്ഥാനത്തേക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അല്ല തദ്ദേശത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ ആര്യ രാജേന്ദ്രന്റെ പേരിൽ. ആര്യ രാജേന്ദ്രൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുവായിരുന്നു?
അത് വേറെ
തിരുവനന്തപുരത്തെ അങ്ങ് ഉത്തുംഗ ശൃംഗത്തിൽ എത്തിച്ചത് എന്റെ കാലത്താണെന്നാണല്ലോ. എന്നിട്ട് ആ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആളെ എന്തിനാണോ നിങ്ങൾ ഒഴിവാക്കിയത്?
അത് ഞങ്ങളുടെ പ്ലാനും എം എൽ എ ആക്കണം, മന്ത്രിയാക്കണം.
അല്ലല്ല, നിർത്ത് നിർത്ത്. നിങ്ങൾ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? മുതിർന്ന നേതാക്കൾ പറഞ്ഞു ഇനി ആ സാധനത്തിന്റെ പേര് വോട്ട് പട്ടികയിൽ ഇട്ടു പോവരുതെന്ന്.
ഒഴിവാക്കിയത് ആര് പറഞ്ഞ?
അയ്യോ അല്ല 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 അല്ല.
ഒഴിവാക്കിയതല്ലെന്ന്, അടുത്ത എം എൽ എ പിന്നെ മന്ത്രി സ്ഥാനക്കയറ്റം കൊടുക്കണ്ടേ?
ആ ആ ആ കൊടുക്കും കൊടുക്കും.
എന്ന് മേയറായിട്ടിരുന്നാ മതിയോ?
നേമത്ത് കൊണ്ട് നിർത്താനാണോ?
അപ്പൊ എന്ന് മേയറായിട്ടിരുന്നാ മതിയോ?
ആ കൊണ്ട് നിർത്ത്.
എം എൽ എയും മന്ത്രിക്കാകണ്ടേ?
ഉം അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ മാറ്റിയത് അടുത്ത എം എൽ എ സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ല വേറൊന്നും കൊണ്ടല്ല.
ഉം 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 ആ അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾക്ക് എന്നെ കോർപ്പറേഷൻ കിട്ടും, ഞങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും.
ആ ആ ആ ആ ഇരിക്കും, എരക്ക എരക്കും എരക്കും.
ആ ആ ആ ഇരിക്കും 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 ഇരിക്കും, ഇങ്ങനെയല്ല ഇരിക്കും, കൊണ്ട് നടക്കായിരിക്കും.
ഉം ബി ജെ പി കൊണ്ടുപോയാ തീർന്ന്.
അയ്യോ എൻ്റെ അമ്മേ. അപ്പൊ ബി ജെ പി കൊണ്ടുപോയി
യു ഡി എഫിന് കിട്ടിയാലും കുഴപ്പമില്ല, ബി ജെ പി എങ്ങാനും കൊണ്ടുപോയാ നിങ്ങള് അയ്യയ്യയ്യേ.
ആരാ നിക്കണത്?
അത് ബി ജെ പിയുടെ കയ്യിൽ അത് കൊണ്ടുവച്ചത് ആ ആ ആര്യ രാജേന്ദ്രൻ തന്നെ.
ബി ജെ പിയുടെ ശ്രീലേഖ ദൈവമേ യേശപ്പ, അയ്യോ ഉണ്ട്, ചില സമയങ്ങളിൽ വിളിക്കേണ്ടി വരും.
ആ, ദൈവമൊക്കെ ഉണ്ടോ? ഇനി ഇനി പള്ളി കയറി കക്കാനാണോ നിങ്ങൾക്ക്?
അയ്യോ പള്ളിയിൽ തന്നെ ഇല്ലല്ലോ, സ്വർണ്ണം ഇല്ലല്ലോ, കുരിശല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു?
ആ കുരിശെടുത്ത് ഞങ്ങൾ തലയിൽ വെക്കുന്നു.
അതെ അതെ, അയ്യോ അത് ആവശ്യത്തിലധികം നിങ്ങളുടെ പാർട്ടിയിലുണ്ടല്ലോ കുരിശ്.
ആ ഇനി ഒരു കുരിശും കൂടി ഞങ്ങൾക്ക് ചുമക്കാൻ വയ്യ.
ആ അയ്യോ അയ്യോ, ചെല്ല് ചെല്ല്, വാസുവിന് വേണ്ടി ക്യാപ്സൂൾ ഇറക്ക്.
ആ ഇത്രത്തോളം കുരിശ്.
ഉറക്കം ഉറക്കം വളച്ചിരിക്കുവല്ലേ?
അശനെ അശനെ മറ്റേ മുസ്ലിങ്ങളെ പള്ളിയിൽ എന്താണുള്ളത്?
അയ്യോ ചെന്നങ്ങോട്ട് കയറിക്കൂടെ, കാമാര് വെട്ടി പിരുത്ത് കളയും.
എന്നാ വേണ്ട,
ആ അതുകൊണ്ട് അവിടൊക്കെ നിങ്ങൾ കയറി കൈവയ്ക്കത്തില്ല. ഹിന്ദുക്കളുടെ എല്ലാം കട്ട് മോട്ടിക്കാനല്ലേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ.
ഞങ്ങൾക്ക് ജാതി മതമൊന്നും ഇല്ല കേട്ടോ.
ആ ആ അതെ, അതുകൊണ്ട് എല്ലായിടത്തും പോയി കക്കുമെന്നായിരിക്കും.
ആ.
ധൈര്യം ഉണ്ടോന്ന് പോയി കയറി കട്ട് കാണിച്ചു കൊടുക്കണോ? ഒലക്കട മൂട്.